അപ്പോൾ യേശു വളരെ വ്യക്തമായിട്ട് അതിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് ഈ വിരുന്നിനകത്ത് പങ്കാളിത്തമുണ്ടാവില്ല. അപ്പം നമ്മുടെ പാദങ്ങൾ ശുദ്ധീകരിച്ചെടുക്കുക എന്ന് പറയുന്നത് അവന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയാണ്. അവൻ ചവിട്ടി നിൽക്കുന്ന അതേ ഇടത്തിൽ, അവൻ ചവിട്ടി നിൽക്കുന്ന അതേ മനോഭാവങ്ങളിൽ, അവൻ ചവിട്ടി നിൽക്കുന്ന അതേ സമീപനങ്ങളിൽ നിൽക്കണമെങ്കിൽ നമ്മുടെ പാദങ്ങളിലൊരു ക്ലെൻസിങ് ആവശ്യമുണ്ട്. പെട്ടെന്ന് പീറ്ററിന് അതിനകത്ത് കൃത്യമായ പ്രകാശം കിട്ടി. അയാൾ പറഞ്ഞു, അങ്ങനെയെങ്കിൽ എന്നെ നീ കുളിപ്പിക്കുക. കാരണം പാദമിടറുന്നതിനേക്കാൾ മുമ്പ് എത്രയോ മുമ്പ് ഈ ഭാവന ഇടറിയിട്ടുണ്ട്. എത്ര പ്രാവശ്യം ഭാവന ഇടറിയിട്ടായിരിക്കും ഒരാളുടെ കാൽപാദങ്ങൾ ഇടറിയിട്ടുണ്ടാവുക. ആവശ്യം ഈ പറഞ്ഞ ബോധത്തിന്റെ ജ്ഞാനസ്നാനമോ. കുളി കഴിഞ്ഞവരുടെ പാദങ്ങൾ മാത്രം കഴുകിയെന്നൊക്കെ കഴുകിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് യേശു അവന്റെ ആത്മവിശ്വാസം നിലനിർത്താൻ.